ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു നെയ്യപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ 2 കപ്പ് പച്ചരിയാണ് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ.
നമുക്ക് അരി കഴുകിയിട്ട് നമുക്ക് ഇതുപോലെ സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെല്ലാം ഇതുപോലെ സ്ട്രെയിനറിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ 5 അച്ച് ശർക്കരയാണ് എടുത്തത് കേട്ടോ. ഞാനിതുപോലെ 1 കപ്പ് വെള്ളം ചേർത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് മെൽട്ടായാൽ മതി കേട്ടോ. നമ്മുടെ ശർക്കരയെല്ലാം മെൽട്ടായി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, പൂഴിയും മണ്ണൊക്കെ ഉണ്ട്.
ശർക്കര പാനിയൊക്കെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളെ ഈ അരി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് പുഴുങ്ങലരിയാണ്. നമുക്ക് ശർക്കരയില്ലേ, ശർക്കരയും കൂടെ ചേർത്ത് കുറച്ച് ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ് ചേർത്ത്, ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അധികം മിനുസത്തോടെ ആവണ്ട കേട്ടോ. എന്താ തരി തരിയായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കിയും കൂടെ അരച്ചെടുക്കട്ടെ. നമുക്ക് മൊത്തം അരച്ച് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാനിതുപോലെ 2 സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. റവ ചേർത്താൽ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും. സൈഡെല്ലാം നല്ല കറുമുറ കറുമുറ ഉണ്ടാകും കേട്ടോ നെയ്യപ്പത്തിന്. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 8 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടൊക്കെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അധികം കട്ടിയാണെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ പാകമാണ്.
അപ്പോൾ നമുക്കിനി അത് ചുട്ടെടുക്കാം. കുറച്ച് അടി കട്ടിയുള്ളതും പിന്നെ കുറച്ച് കുഴി പോലെയുള്ള പാത്രം എടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല അപ്പം കിട്ടും. അപ്പോൾ ഞാൻ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൊങ്ങി വരുന്നതാണ് കേട്ടോ. പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ച് വിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മൈദയൊന്നും കൂട്ടാതെ തന്നെ നല്ല അടിപൊളി നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതാ കണ്ടില്ലേ, നല്ല അടിപൊളി നെയ്യപ്പമാണ് കേട്ടോ. നമുക്കെല്ലാം കൂടെ വറുത്ത് പോരാ കേട്ടോ.
നല്ല അടിപൊളി നെയ്യപ്പമാണ് കേട്ടോ.
നമ്മുടെ നെയ്യപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മൈദ ഇല്ലാണ്ട് നമുക്ക് പൊങ്ങി വരും കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.